താലലം താലലാലേ താലാലേ താലലം താലലാലാ താലലം താലലാലേ താലാലേ താലലം പൂലലാലാ താലലം താലലാലേ താലാലേ താലലം താലലാലാ താലലം താലലാലേ താലാലേ താലലം പൂലലാലാ. തെച്ചിറ കുഞ്ഞങ്ങളെ ആങ്ങളെ ചാഞ്ഞ മുടികാരാ നിക്കൊരു ബില്ലി കൊട കുഞ്ഞാളെ കെട്ടിച്ചും കൊണ്ടരട. താലലം താലലാലേ താലാലേ താലലം താലലാലാ താലലം താലലാലേ താലാലേ താലലം പൂലലാല. നേരത്തും കാലത്തും കുഞ്ഞാളെ കെട്ടിച്ചും കൊണ്ടരടാ തമ്പ്രം പഠിക്കാലും കുഞ്ഞാളെ കെട്ടിച്ചും കൊണ്ടരടാ. താലലം താലലാലേ താലാലേ താലലം താലലാലാ താലലം താലലാലേ താലാലേ താലലം പൂലലാലാ. ചക്കര വറ്റുപോലെ കുഞ്ഞാളെ കണ്ണാടി കെട്ടണട്ടാ ചീരപ്പു പല്ലുപോലെ കുഞ്ഞാളെ തല കുനിക്കണടാ. താലലം താലലാലേ താലാലേ താലലം താലലാലാ താലലം താലലാലേ താലാലേ താലലം പൂലലാലാ. കുപ്പില് കള്ളുണ്ടിട്ടാ കുഞ്ഞാളെ വട്ടില് മീനുണ്ടിട്ടാ വയററ കഴിച്ചോളട്ടാ കുഞ്ഞാളെ മച്ചുനൻ കുഞ്ഞാങ്ങിളെ. താലലം താലലാലേ താലാലേ താലലം താലലാലാ താലലം താലലാലേ താലാലേ താലലം പൂലലാലാ.
ശ്രീരുദ്ര കൊടുങ്ങല്ലൂരിൻ്റെ കലാകാരികൾ അടിപൊളിയായിട്ട് നല്ല രസമുള്ള പാട്ട് നന്നായി പാടിയിട്ടുണ്ട്. വെറൈറ്റി പാട്ട്. എന്തായാലും രണ്ട് പേരെ നമ്മൾക്ക് നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാം. പേരൊന്ന് പറയൂ രണ്ടുപേര്.
എൻ്റെ പേര് ലക്ഷ്മി.
ലക്ഷ്മി. ഈ സ്ഥലം?
ചാലക്കുടി.
ചാലക്കുടി. ഓ, ചാലക്കുടി, ചാലക്കുടിക്കാരി. കാരണം ചാലക്കുടിയിലുള്ള ഒരുപാ ഒരുവിധം കലാകാരികളൊക്കെ നമ്മളിതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. കലാകാരികൾ മാത്രമല്ല, കലാകാരന്മാർ, ഓണക്കളിയുടെ ടീം ഒക്കെ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
എന്തായാലും സ്വാഗതം. നമ്മുടെ മറ്റേ കലാകാരൻ്റെ പേരെന്താണ്?
ആതുര്യ.
ആതുര്യ. എവിടെ സ്ഥലം? എവിടെ?
വടക്കേകാട്.
വടക്കേക്കാട്. ആ, എങ്ങനെയുണ്ട് ഈ നമ്മുടെ ഈ ഈ ടീമിനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്ന് പറയാമോ?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ഫീമെയിൽസ് കുറേ ഉണ്ടല്ലേ അതിൽ?
ആ, അഞ്ചു പേര്.
ഉണ്ട്.
അഞ്ച് പേരുണ്ട്. അഞ്ച് പേര് നല്ല തകർക്കണ നല്ല ആർട്ടിസ്റ്റുമാരാണല്ലേ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള കാരണം കൊണ്ട് അറിയാം. അപ്പോൾ ഇതിൻ്റെ ലീഡറായിട്ട് ഹരീഷാണ് അല്ലേ?
ഉം.
ഹരീഷാണ് ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തിയത് ഹരീഷ് തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ പെർഫോം ചെയ്യണ സമയത്ത് അടിപൊളി പാട്ട് തന്നെ പാടാറില്ലേ? മെലഡി സോങ് ഒന്നും പാടാറുണ്ടോ? ഇപ്പോൾ ഇപ്പോൾ ഈ പാടിയ പാട്ട് പാടാറുണ്ടോ?
ഇല്ലില്ല.
ഇല്ല.
ഇല്ലല്ലേ? അത് നമ്മുടെ ചാനലിലേക്ക് വേണ്ടി പാടിയതാണല്ലേ? ശരി, നന്നായി പാടിയിട്ട് നിങ്ങൾ നല്ല രസമായി പാടി. ആധുനിക നല്ല പേടിയുണ്ടല്ലേ?
സ്റ്റേജൊക്കെ തകർക്കണ്ടല്ലോ, ക്യാമറയുടെ മുന്നിലായ കാരണമാണോ പേടി?
ആ, ക്യാമറയുടെ മുന്നിൽ പേടി.
ആ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ഒന്നാമത് ഇത് സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്, ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളത് അതേപോലെ തന്നെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്താ ചെയ്യണത് രണ്ടുപേരും? ഈ ആതുരി എന്താ ചെയ്യണത്?
ഒന്നും ചെയ്യുന്നില്ല.
പ്ലസ് ടു കഴിഞ്ഞപ്പോ ഫാഷൻ ഡിസൈനിങ്.
Fashion design. ഈ ഇത് ഇവളെന്താ ചെയ്യണത്?
ഞാനിപ്പോ ഒന്നിനും പോണില്ല.
ആ, അതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടിപ്പോൾ ഈ കലാ കലാസമിതിയിൽ തന്നെ ചെയ്യണം അല്ലേ?
ഉം. ആ.
ഇപ്പോൾ പ്രോഗ്രാം സീസൺ ആയിപ്പോൾ അപ്പോൾ ആ അപ്പോൾ ഇനി പ്രോഗ്രാംസ് ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
ഉം, ഇപ്പൊ സീസണായി.
അപ്പോൾ ഇത് സജീവമായിട്ട് ഇതിൽ തന്നെ ഉള്ളത് അല്ലേ? ഈ ആദ്യം ഇതിന് മുമ്പൊക്കെ ഏത് ഏതിലാണ് പോയിരുന്നത്, ഏത് സമിതിയിലാണ് പോയിരുന്നത്?
മുന്നേ അങ്ങനെ ഇങ്ങനെ വിളിക്കുമ്പോ മാത്രമേ ഞങ്ങള് പോവാറുള്ളൂ.
ആ, അത് ശരി. അല്ല, വേറെ ടീമിലൊന്നും പോവാറുണ്ടായിരുന്നു?
അങ്ങനെ മുന്നൊക്കെ പോയിട്ടുള്ളൂ. ഇപ്പൊ ഇതിലാണ് സ്ഥിരായിട്ട്. ഇതിൽ വന്നതിന് ശേഷം ഇതിലാണ്.
നാടൻ, അത് ശരി. നാടൻ പാട്ട്,
ശരിക്കും നാടൻ പാട്ടിന്റെ ഇതിൽ വന്നത് ശ്രീരുദ്ര.
ആ, ശ്രീരുദ്ര കൊടുങ്ങല്ലൂരിൽ തന്നെയാണ് ഫസ്റ്റ് വന്നു പെട്ടത് അല്ലേ?
കൊടു
അതിനു മുമ്പ് നാടൻ പാട്ട് പാടായിരുന്നോ?
ഉം, പാടും.
ഈ സ്കൂൾ തലത്തിലൊക്കെ കലോത്സവത്തിനൊക്കെ നാടൻ പാട്ടിനാണ് കൂടുതൽ.
ആ. ഉം.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാട്ടുണ്ട്.
പതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ, പതിരി കുന്നത്തെ രക്ഷകനായുള്ള നാഗങ്ങളെ ദേവനാഗങ്ങളെ, ഞങ്ങളൊരു കീടാം നൂറും പാലും തേനും നിങ്ങളെഴുന്നള്ളി കളമീരിക്കാൻ കളം കണ്ടു സന്തോഷ മായെങ്കിൽ വന്നാടി പൂജ കൈക്കൊള്ളുക നാഗങ്ങളെ. പൂജയിലടിയനു പിഴവു വന്നാൽ നൂറ്റൊന്നു കളം പാട്ടും പൂജയും തരാം. പൂജയിലടിയനു പിഴവു വന്നാൽ നൂറ്റൊന്നു കളം പാട്ടും പൂജയും തരാം. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൽ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ ആടി നീ വായോ എൻ്റെ കളമതിങ്കൾ. ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, ആടാട് ആട് നാഗേ ആടന്റെ നാഗേ. ഇടമൊന്നു തിരിഞ്ഞാട് വലമൊന്നു തിരിഞ്ഞാട് വട്ടമിട്ടാടന്റെ നാഗേ, വട്ടമിട്ടാടന്റെ നാഗേ. ആടാട് ആട് നാഗേ ആടന്റെ നാഗേ, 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 ആടന്റെ നാഗേ, ആടന്റെ നാഗേ, ആടന്റെ നാഗേ. ആട് നാഗേ ആട് നാഗേ ആടാട് നാഗേ, ആടി നീ വായോ എൻ്റെ കളമതിങ്കൾ കളമതിങ്കൾ കളമതിങ്കൾ.
കലക്കിലോ അടിപൊളി നാഗത്തിന്റെ പാട്ടില്ലേ, നന്നായി പാടിയിട്ട് അസലായിട്ട് പാടി. ഒരു ഒരു വെറൈറ്റി ആണിത്. അപ്പോൾ സന്തോഷം. നമുക്ക് അടുത്ത പ്രാവശ്യം ഇതിനും ഗംഭീരമായിട്ട് തിരിച്ചു വരാം. ഓക്കെ, അപ്പോൾ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ. ശ്രീരുദ്ര കൊടുങ്ങല്ലൂരിൻ്റെ കൂടെ എപ്പോഴും കൂടെ എപ്പോഴും കൂടെ അടിച്ചു പൊളിക്കാനായിട്ട് ഉണ്ടാവും. Okay, thank you.
Thank you.